വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ ഒരു തിരുവചനമുണ്ട്. തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനുള്ള അധികാരം നൽകുന്നതിനുമായി അവിടുന്ന് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു എന്ന്. ഈശോ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഉദ്ദേശ്യമാണ് ആ തിരുവചനത്തിൽ വ്യക്തമാകുന്നത്. അന്നത്തെ സമൂഹത്തിൻ്റെ സ്വഭാവമനുസരിച്ചുള്ള ശുശ്രൂഷകളാണ് അവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിലും പൗരോഹിത്യ ശുശ്രൂഷയുടെ ഒരു അടിസ്ഥാനപരമായ സ്വഭാവം നമുക്കവിടെ കാണാൻ സാധിക്കും. കർത്താവിനോടുകൂടി ആയിരിക്കുക, സുവിശേഷം പ്രസംഗിക്കുക, പിശാചുക്കളെ ബഹിഷ്കരിക്കുക. പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്നുള്ളത് കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഭൂതോച്ചാടനം നടത്തുക, എക്സോർസിസം ചെയ്യുക എന്നത് മാത്രമല്ല, അതിലുപരിയായി ലോകത്തിലുള്ള എല്ലാ തിന്മകളെയും അകറ്റുക എന്ന അർത്ഥത്തിൽ നാം മനസ്സിലാക്കണം. അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളുടെ ഒരു സമുച്ചയമാണ് നാം അവിടെ കാണുന്നത്. കർത്താവിനോടുകൂടി ആയിരിക്കുക, സുവിശേഷം പ്രസംഗിക്കുക, അതുപോലെ തന്നെ തിന്മകളെ ദൂരീകരിക്കുക. ഇത് കർത്താവ് തൻ്റെ പരസ്യ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളാണ്. അവിടുന്ന് പിതാവിനോടുകൂടെ ആയിരുന്നു. അവിടെ അവിടുന്ന് നിരന്തരം വചനം കൊടുത്തുകൊണ്ടിരുന്നു. അവിടുന്ന് തിന്മകളെ അകറ്റിക്കൊണ്ടിരുന്നു. ഇന്നത്തെ ലോകത്തിൽ പ്രത്യേകിച്ച് വൈദികരുടെ ശുശ്രൂഷയ്ക്ക് ഒരു സാർവത്രിക സ്വഭാവം കൂടുതലായി കൈവന്നിരിക്കുകയാണ്. വൈദികൻ വെറുമൊരു ആചാര്യൻ മാത്രമല്ല, വിശുദ്ധ കൂദാശകൾ പരിഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ മാത്രമല്ല, അത് അവൻ്റെ മുഖ്യ ശുശ്രൂഷയാണ്. എന്നാൽ അതോടൊപ്പം അവൻ ദൈവവചനത്തിൻ്റെ കാവൽക്കാരനും അത് പ്രഘോഷിക്കുന്നവനും അതുപോലെ തന്നെ ലോകത്തിലെ തിന്മകൾ അകറ്റുന്ന ഒരു ശുശ്രൂഷകനും ആണ്.
ഇപ്രകാരമുള്ള ഒരു ദൗത്യത്തിൽ വൈദികൻ ഒരു കാര്യദർശിയാണ്. അവൻ സഭയിലും സമൂഹത്തിലും ഒരു കാര്യദർശിയാണ്, എ സ്റ്റുവർഡ്. ദൈവത്തിൻ്റെ ജനത്തെ, മനുഷ്യവംശത്തെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നയിക്കുന്ന ഒരു അജപാലകൻ. ആ ദൈവത്തിൻ്റെ ഹിതം വചനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നവൻ. ഇത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്ന് നമുക്കറിയാം, ശ്രമകരമാണിത്. എങ്കിലും ഇതിനുള്ള ആ ശക്തി അവൻ സംഭരിക്കുന്നതാണ് ആദ്യത്തെ പൗരോഹിത്യത്തിൻ്റെ ഉദ്ദേശ്യമായി പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തപ്പോൾ കർത്താവ് മനസ്സിൽ സൂക്ഷിച്ചത്. തന്നോടുകൂടി ആയിരിക്കുക. നാം ദൈവത്തോടുകൂടി ആയിരിക്കുമ്പോൾ, അവിടുത്തെ ഏകജാതനായ ഈശോമിശിഹായിലൂടെ ആയിരിക്കുമ്പോൾ അവിടുത്തെ ആത്മാവ് തന്നെ നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിരന്തരമായ ആത്മാവിൻ്റെ പ്രവർത്തനമാണ് ഒരു വൈദികനിലൂടെ സഭയിലും സമൂഹത്തിലും അരങ്ങേറേണ്ടത്. ഇന്നിപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട സഹോദരൻ ബോണി എന്ന് എല്ലാവരും അദ്ദേഹത്തെ വിളിക്കുന്നു, കുര്യാക്കോസ് മറ്റത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഈ ശുശ്രൂഷയ്ക്ക് നിയോഗിക്കപ്പെടുകയാണ്. ഇത് ഇന്ന് മാത്രം ഉള്ള ഒരു സംഭവമല്ല. അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യം വരെ അദ്ദേഹത്തിലൂടെ നിറവേറേണ്ട ഒരു ശുശ്രൂഷയാണ് ഇത്. ഈ ശുശ്രൂഷയ്ക്ക് പിതാവായ ദൈവം തൻ്റെ ഏകജാതൻ്റെ ദൗത്യം തുടരുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിനാൽ ഈ മകനെ നിരന്തരം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവൻ അതിനായി എപ്പോഴും ദൈവത്തോടും കർത്താവായ ഈശോമിശിഹായോടും കൂടി ആയിരിക്കണം. ത്രിയേക ദൈവത്തിൻ്റെ കൂട്ടായ്മയിലായിരിക്കണം അവൻ. സഭയുടെ സ്വഭാവമാണ് കൂട്ടായ്മ, കമ്മ്യൂണിയൻ. ഈ കൂട്ടായ്മയുടെ ശുശ്രൂഷകനാണ് വൈദികൻ, സഭയിലും സമൂഹത്തിലും. സഭയിലാണ് വൈദികന്റെ ശുശ്രൂഷ എന്ന് നാം ഒരുപക്ഷെ ഒതുക്കി ചിന്തിക്കാറുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ഒതുക്കി ചിന്തിക്കുന്ന കാലമല്ല ഇപ്പോഴത്തത്. പ്രത്യേകിച്ചും നാം മനുഷ്യ സമൂഹത്തെ മുഴുവൻ മുന്നിൽ കണ്ടുകൊണ്ട് വേണം സഭയിലെ നമ്മുടെ ശുശ്രൂഷകൾ നിർവഹിക്കുവാൻ, പ്രത്യേകിച്ച് വൈദികൻ്റെയും മേൽപ്പട്ടക്കാരുടെയും.
ദൈവം തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല ജീവിച്ചു മരിച്ചുത്ഥാനം ചെയ്തത്, പിന്നെയോ മനുഷ്യവർഗം മുഴുവനും വേണ്ടിയാണ്. ഒരർത്ഥം മനുഷ്യവർഗ ഒരർത്ഥത്തിൽ മനുഷ്യവർഗം മുഴുവൻ അവിടുത്തെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ കൃപ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ കാരുണ്യത്തിൽ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അദൃശ്യമായ രീതിയിൽ, പരോക്ഷമായ രീതികളിൽ കർത്താവായ ദൈവം മനുഷ്യ സമൂഹത്തെ തന്നിലേക്ക് ആനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ സർവ്വജനപദങ്ങളും എന്നിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന് അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാകർഷണം നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു നാള് കുട്ടനാട്ടിലുള്ള ഒരിടവകയിൽ ഞാൻ ഒരു മൃതദേഹ സംസ്കാരത്തിന് പോയി. ആ സന്ദർഭത്തിൽ ഒരു കുടുംബത്തിൻ്റെ വല്യപ്പച്ചൻ, അത്ര വലിയ പ്രായമൊന്നുമില്ല, അറുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പിതാവേ, ഞാനിവിടുത്തെ കൈക്കാരനാണ്. സാധാരണ ചില കത്തോലിക്ക സഹോദരന്മാർ അവരുടെ ശുശ്രൂഷകളെക്കുറിച്ച് ഊറ്റം കൊണ്ട് സംസാരിക്കുന്നത് പോലെയാണ് ഇദ്ദേഹം പറയുന്നതെന്ന് ഞാൻ ഓർത്തു. എന്നാൽ അതല്ല. അദ്ദേഹം പറയുകയാണ്, രണ്ട് വർഷം മുമ്പാണ് ഞാനും എൻ്റെ കുടുംബവും മാമോദീസ സ്വീകരിച്ചത്. നമ്മുടെ സമൂഹത്തിലെ ഇത് മറ്റൊരു സമുദായം, അത് എല്ലാവരും ഗണിക്കപ്പെടുന്ന ഒരു സമുദായം. അതിൽ നിന്ന് ഒരപ്പൻ, രണ്ട് മക്കൾ, അവരുടെ ഭാര്യമാര്, മക്കൾ, എല്ലാവരും കൂടി എട്ട് പേര് വർഷങ്ങൾ നീണ്ടു നിന്ന ഒരു യാത്രയ്ക്ക് ശേഷം വൈദികരുടെ അനുമതിയോടുകൂടി മെത്രാൻ്റെയും പരോക്ഷമായ അനുവാദത്തോടുകൂടി സഭയിലേക്ക് മാമോദീസ മുങ്ങി കടന്നു വന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു? അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഈ ദേവാലയത്തിൽ ഒരിക്കൽ ഞാനും എൻ്റെ ഭാര്യയും മാത്രമായിട്ട് വന്നു. ഇവിടുത്തെ തിരുവചന പ്രഘോഷണം കേട്ടപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ എന്തെന്നില്ലാത്ത ഒരു ഉൾക്കിടിലം അനുഭവപ്പെട്ടു. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഒരുപോലെ അനുഭവപ്പെട്ടു. ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ അത് പങ്കുവെച്ചു. ഞങ്ങളുടെ മക്കളോട് പറഞ്ഞു, അവരുടെ കൊച്ചുമക്കൾ അവരുടെ കൊച്ചുമക്കളോട് പറഞ്ഞു. അവരെല്ലാവരും കൂടെ സൗകര്യം പോലെ ദൈവാലയങ്ങളിൽ പോയാനും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ എത്താനും വചനപ്രഘോഷണം നടത്തുന്നിടത്തും ധ്യാനങ്ങൾ നടക്കുന്നിടത്തും പോകാൻ തുടങ്ങി.
പോയി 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 അവസാനം അവർ കർത്താവിൻ്റെ ആത്മാവിനാൽ ആകർഷിക്കപ്പെട്ട് സഭയിൽ ചേരണമെന്നുള്ള ആഗ്രഹം വികാരിയച്ഛനോട് പറഞ്ഞു. വികാരിയച്ഛൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇത് വളരെയേറെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ബോധത്തോടുകൂടി നിങ്ങളുടെ തന്നെ തീരുമാനമനുസരിച്ച് നടക്കുന്നു എന്നുള്ളത് ഉറപ്പുവരുത്താൻ നിങ്ങൾ ദേവാലയത്തിൽ വന്നുകൊള്ളൂ. അങ്ങനെ അവർ ദേവാലയത്തിൽ വളരെ കാലം വന്നതിന് ശേഷമാണ് മാമോദിസ സ്വീകരിച്ചത്. ഈ മാമോദിസ സ്വീകരിച്ച മനുഷ്യൻ്റെ ക്രിസ്തീയമായിട്ടുള്ള സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇടവകയിലെ പള്ളി കമ്മിറ്റി പറഞ്ഞു വികാരിയച്ഛനോട്, നമുക്ക് ഇദ്ദേഹത്തെ കൈക്കാരനാക്കാം. തീക്ഷ്ണമതിയായ ആ സഹോദരൻ നൽകിയ സാക്ഷ്യം കേട്ടപ്പോൾ വാസ്തവത്തിൽ കർത്താവിൻ്റെ ആത്മാവ് എപ്രകാരം ആളുകളെ തൻ്റെ സുവിശേഷത്തിലേക്ക്, തൻ്റെ സ്നേഹത്തിലേക്ക്, കാരുണ്യത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് ഞാൻ ചിന്തിച്ചു പോയി, ധ്യാനിച്ചു പോയി. ഇതുതന്നെയാണ് വൈദികരുടെ ഉത്തരവാദിത്വം. അവരുടെ വചനപ്രഘോഷണത്തിലൂടെ, അവരുടെ തിന്മകളെ അകറ്റുന്ന പ്രവർത്തനങ്ങളിലൂടെ സഭയിലും സഭയ്ക്ക് പുറത്തും മനുഷ്യവംശത്തെ മുഴുവനും കർത്താവിങ്കിലേക്ക് ആകർഷിക്കുന്ന ഒരു ശുശ്രൂഷയ്ക്ക് കൂട്ടു നിൽക്കേണ്ടവരാണ്. പ്രിയമുള്ളവരെ, നാം ആരും ഒന്നും തന്നെ തനിയെ ചെയ്യുന്നില്ല. എല്ലാം ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. സൃഷ്ടിയാലേ നാം ദൈവത്തിലാണ്. അതിനാൽ തന്നെ നാം അവിടുന്ന് ചരിക്കുന്നവരാണ്. അതിനാൽ തന്നെ നാം ജീവിക്കുന്നതും ദൈവത്തിലാണ്. ഇത് പൗലോസ് ശ്ലീഹ അരിയോപാഗസിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ പറയുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള സൃഷ്ടിയിലെ നമ്മുടെ ഈ രൂപവും ഭാവവുമെല്ലാം കൂടുതൽ വ്യക്തമായിട്ട് നമ്മുടെ രക്ഷയുടെ അനുഭവത്തിലൂടെ നമ്മൾ അനുഭവിക്കുകയാണ്. ദൈവത്തോടുകൂടി ആയിരിക്കുന്നവരാണ് നമ്മൾ. കർത്താവായ ഈശോ മിശിഹായിൽ ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. അവിടുത്തെ ശരീരത്തിലെ അവയവങ്ങളാണ്. അതുപോലെ തന്നെ ആത്മാവാണ് നിരന്തരം നമ്മളെ ചിന്തിപ്പിക്കുന്നതും തീരുമാനങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നതും പ്രവർത്തനങ്ങളിൽ നമ്മളെ ശക്തിപ്പെടുത്തുന്നതും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള ആ ദൈവികമായ നമ്മുടെ അവസ്ഥയെ മറ്റുള്ളവരിൽ കണ്ട് അവരിൽ അത് പരിപോഷിപ്പിച്ച് മുന്നോട്ട് പോവുക, അതാണ് വൈദികന്റെ കാര്യദർശിത്വം. അത് അധികാരത്തോടു കൂടിയാകരുത്. ഇന്നത്തെ ലേഖനത്തിലെ പത്രോസ് ശ്ലീഹ പറഞ്ഞ കാര്യം നാം കേട്ടു. നിങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. അത് നിർബന്ധം മൂലമായിരിക്കരുത്. പട്ടം കിട്ടി, നിയമനവും കിട്ടി, ഇടവകയിൽ ചെന്നു, ഇനിയിപ്പോൾ നിർവാഹമില്ലല്ലോ എന്നുള്ള മട്ടിലല്ല. മെത്രാൻ കൽപ്പിച്ചത് കൊണ്ടോ സന്യാസ സമൂഹത്തിലെ പ്രൊവിൻഷ്യൽ അച്ഛനോ ജനറൽ അച്ഛനോ പറഞ്ഞതുകൊണ്ടോ മാത്രമല്ല, ദൈവത്തെ പ്രതി സന്മനസ്സോടെ ആയിരിക്കണം.
ലാഭേച്ഛയോടെ ആയിരിക്കരുത്. എന്താണ് ഈ ശുശ്രൂഷയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത്? എൻ്റെ അലവൻസ് എന്താണ്? എനിക്ക് ജന ദൈവജനം തരുന്നത് എന്താണ്? എൻ്റെ യാത്രയപ്പിൻ്റെ മോടി എപ്രകാരമാണ്? ഇതൊന്നുമല്ല ചിന്തിക്കേണ്ടത്. ലാഭേച്ഛയോടെ ആയിരിക്കരുത്. പത്രോസ് ശ്ലീഹ തറപ്പിച്ച് പറയുകയാണ്, തീക്ഷ്ണതയോടുകൂടി ആയിരിക്കണം. ദൈവത്തിന് മഹത്വം വരുത്തുവാൻ മാത്രം, ദൈവഹിതം ഈ ലോകത്തിൽ നിറവേറുന്നതിന് വേണ്ടി മാത്രം, അജഗണത്തിൻ്റെ മേൽ ആധിപത്യം പുലർത്തിക്കൊണ്ടായിരിക്കരുത്. Nobody has any right to boss over others. നമ്മിലാർക്കും മറ്റുള്ളവരുടെ മേൽ ആധിപത്യം പുലർത്താൻ അവകാശമില്ല. നാം എല്ലാവരും ഒരുപോലെ ശുശ്രൂഷകരാണ്. വ്യത്യസ്തങ്ങളായ സവിശേഷ വരങ്ങളും ദാനങ്ങളും സ്വീകരിച്ചുകൊണ്ട് സഭയിൽ മേൽപ്പട്ടക്കാരും വൈദികരും സമർപ്പിതരും അൽമായ ശുശ്രൂഷകരും ഒന്നിച്ചു നീങ്ങുകയാണ്. നാം എല്ലാവരും ഒരേ രീതിയിൽ തുല്യ മനോഭാവത്തോടുകൂടി സഹശിഷ്യന്മാരും ശിഷ്യകളുമായിട്ട് വർത്തിക്കേണ്ടവരാണ്. ആധിപത്യം പുലർത്തിക്കൊണ്ടായിരിക്കരുത്, സന്മാതൃക നൽകിക്കൊണ്ടായിരിക്കണം. ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങൾക്ക് ലഭിക്കും. ഇത് മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ഇഹത്തിലും പരത്തിലും കർത്താവ് നൽകുന്ന ആത്മസംതൃപ്തി, ആ ആന്തരികമായ ആനന്ദം, അത് നമുക്കുണ്ടായിരിക്കണം. ഈ ആന്തരികമായ ആനന്ദത്തിന് വേണ്ടി മാത്രം, അതിൽ പരമൊരു ദാനം നമുക്ക് സ്വീകരിക്കാനില്ല. അത് സ്വീകരിച്ചുകൊണ്ട് പോകുവാനുള്ള ഒരു സന്മനസ്സാണ് നമുക്കുണ്ടായിരിക്കേണ്ടതെന്ന് പത്രോസ് ശ്ലീഹ പറയുകയാണ്. വൈദികരുടെ ഒരു പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ് വൈദികാർത്ഥികളെ, അത് മൈനർ സെമിനാരി കാലം മുതലേ ഇടവകയിലെ അജപാലനത്തിലും മറ്റ് പ്രവർത്തനങ്ങളിലുമെല്ലാം ഉൾച്ചേർത്തുകൊണ്ട് പരിശീലിപ്പിച്ച് കടഞ്ഞെടുത്ത് നല്ല വൈദികരാക്കി തീർക്കുക എന്നുള്ളത് അതിവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഞാനിത് പറഞ്ഞത്, ഇത് നമ്മുടേതായ ഈ രീതിയിലുള്ള ശുശ്രൂഷ ഇത് ലോകത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ലോകം മുഴുവനും വേണ്ടിയിട്ടുള്ളവരാണ്. നാം ആരും മറ്റുള്ളവരാൽ കാര്യദർശികളായിട്ട് പൊതുസമൂഹത്തിൽ അംഗീകരിക്കപ്പെടണമെന്നില്ല. പക്ഷേ നാം പരോക്ഷമായിട്ട് ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ രാജ്യം ഈ ലോകത്തിൽ സംസ്ഥാപിതമാകുവാൻ അവിടുത്തെ ആത്മാവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പൗലോസ് ശ്ലീഹ എഫേസൂസിലേക്ക് എഫേസൂസിലെ അജപാലകരെ എല്ലാം കൂടെ വിളിച്ച് മിലേത്തോസിൽ വെച്ചൊരു പ്രസംഗം നടത്തുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഇരുപതാം അധ്യായത്തിൽ നാം അത് വായിക്കുന്നു. അവിടെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് പുതിയ നിയമത്തിൽ വൈദികരെ പറ്റി കിട്ടുന്ന ഏക നിർവചനം ഇതാണ്: നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ.
തൻ്റെ പ്രസ്ബിത്തരോയികളെ, തൻ്റെ സഹശിഷ്യന്മാരോടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. പ്രിയമുള്ളവരെ, ഒരു മിഷൻ രംഗത്തും ഒരർത്ഥത്തിൽ വൈദികർ അജപാലകരാണ്. അവിടെ വിശ്വാസം പൂർണ്ണമായിട്ട് സ്വീകരിച്ചിട്ടുള്ളവർ ഇല്ലായിരിക്കാം, ഇനി ഉണ്ടെങ്കിൽ തന്നെ കുറച്ചു പേർ മാത്രമായിരിക്കാം. അതേസമയം സന്മനസ്സുള്ള അനേകർ കർത്താവിനെ കേൾക്കാൻ കാത്തിരിക്കുന്നവരുണ്ട്. അവരുടെയും അജപാലകനാണ് വൈദികൻ. സുവിശേഷം പ്രസംഗിക്കുക മാത്രമല്ല, സുവിശേഷ പ്രസംഗത്തിൽ നിന്ന് മനസ്സിൽ ദൈവാത്മാവിൻ്റെ ശക്തിയാൽ കർത്താവിനെ സ്വീകരിക്കുവാൻ സന്നദ്ധരാകുന്നവരെ ഒരുക്കുക, അത് വൈദികന്റെ കടമയാണ്. നമ്മുടെ ക്ലരീഷ്യൻ കോൺഗ്രിഗേഷൻ അതിൻ്റെ നൂറ്റി എഴുപത്തഞ്ചാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ സ്ഥാപിതമായ ഒരു സമർപ്പിത വൈദിക സമൂഹമാണിത്. ആന്റണി മാരി ക്ലാരറ്റ് എന്ന് പറയുന്ന വിശുദ്ധനായ ഒരു മെത്രാനാണ് ഈ സന്യാസ സമൂഹം സ്ഥാപിച്ചത്. ഈ സമൂഹത്തിലെ വൈദികര് ലോകമെമ്പാടുമുള്ള അഞ്ച് ഭൂഖണ്ഡങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ സമൂഹത്തിൻ്റെ ജനറൽ നമ്മുടെ ഈ പാലാ രൂപതക്കാരനായിട്ടുള്ളൊരു വൈദികനാണ് മാത്യു വട്ടമറ്റം അച്ഛൻ. അച്ഛൻ ഇങ്ങനെ പൗലോസ് ശ്ലീഹായെ പോലെ ക്ലരീഷ്യൻ വൈദികർ എവിടെയൊക്കെ ഉണ്ടോ അവരെയൊക്കെ തേടി അവരുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ മാഹാത്മ്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹ വൈദികര് അദ്ദേഹത്തെ രണ്ടാം പ്രാവശ്യവും സുപ്പീരിയർ ജനറലായിട്ട് തിരഞ്ഞെടുത്തു. വളരെ ചുരുക്കമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഈ ക്ലരീഷ്യൻ ഫാദേഴ്സിനെ കുറിച്ച് നമുക്ക് അഭിമാനിക്കാം. അവരിവിടെ നമുക്കറിയാവുന്നതുപോലെ ഭാഗ്യസ്മരണാർഹനായ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിൻ്റെ ആ ശ്ലൈഹികമായ ആശീർവാദത്തോടുകൂടി ആരംഭിക്കപ്പെട്ട ഒരു സമർപ്പിത സമൂഹമാണ്. അതിനുശേഷം ഇവിടെയും ഈ കേരളത്തിലും കേരളത്തിനും പുറത്തൊക്കെ ആയിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിച്ച് ഇവിടുത്തെ പ്രോവിൻസ് ശക്തമായിട്ട് നീങ്ങുകയാണ്. പ്രൊവിൻഷ്യൽ അച്ഛൻ ബഹുമാനപ്പെട്ട ഞാവൾക്കുന്നേലച്ഛൻ ഇപ്പോൾ ഇവിടെ സന്നിഹിതനാണ്, ശുഭിച്ചൻ. അപ്പോൾ ഈ അച്ഛന്മാരുടെ സേവനത്തെ നമുക്ക് വളരെയേറെ സന്തോഷത്തോടെ സ്വീകരിക്കാം. പ്രേക്ഷിതരായ നമ്മുടെ സഭാമക്കളെ, അവരിനി വൈദികരല്ലെങ്കിൽ പോലും സമർപ്പിതരും അൽമായരുമായിട്ടുള്ളവരും ഇന്നധികം പേര് പോകുന്നുണ്ട്. എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് നിർത്തി. ഇത് സഭയുടെ ദൗത്യമാണ്.
തിരുവചനം പ്രഘോഷിക്കുക, ദൈവത്തിൻ്റെ കാരുണ്യത്തിന് സാക്ഷ്യം വഹിക്കുക, അതുവഴിയായി ദൈവത്തിൻ്റെ രാജ്യം ഈ ലോകത്തിൽ സംസ്ഥാപിതമാക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ദൗത്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് അതിനായി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇത് നമ്മുടെ വിളിയുടെ ഭാഗമാണ്. മാമോദീസായിലൂടെ നമ്മൾ സ്വീകരിച്ച വിളിയുടെ ഭാഗം. അന്ന് തന്നെ പരിശുദ്ധാത്മാവിൽ ജനിച്ച് ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട് ഈ ശുശ്രൂഷയ്ക്കായിട്ട് അയക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. അതാണ് പിന്നീട് ഇപ്പോൾ ഈ പൗരോഹിത്യത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ സവിശേഷവരം സ്വീകരിച്ച് കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പൂർത്തീകരണം പോലെ ഇപ്പോൾ നമ്മുടെ വൈദിക നമ്മുടെ ശമാശൻ സ്വീകരിക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഈ ചിന്തകളെല്ലാം നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുന്നത് എപ്രകാരം നമ്മൾ ഈ കാര്യദർശിത്വം നിർവഹിക്കണമെന്നുള്ളതിനെക്കുറിച്ചാണ്. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി കേരളത്തിലെ കത്തോലിക്ക സമൂഹം, ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം, അതുപോലെ തന്നെ ആഗോള കത്തോലിക്ക സമൂഹം നീങ്ങേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. കാരണം നമുക്കുള്ള വെല്ലുവിളികളും എതിർപ്പുകളും പ്രയാസങ്ങളും പീഡനങ്ങളുമൊക്കെ വളരെ വലുതാണ്. എല്ലാ കാലത്തും സഭ അങ്ങനെയാണ് നീങ്ങിയിട്ടുള്ളത്. പക്ഷേ എന്ന് വരികിലും ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ വെല്ലുവിളികളെയും പീഡനങ്ങളെയും എല്ലാം നേരിടുവാനുള്ള ശക്തി സംഭരിക്കേണ്ടത് നമ്മളാണ്. നാമാണ് ഇപ്പോൾ അതിനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവ് ഇന്നത്തെ വെല്ലുവിളികൾക്കും ദുഃഖങ്ങൾക്കും വേദനകൾക്കും പീഡനങ്ങൾക്കും ഒന്നും വരാനിരിക്കുന്ന തലമുറയല്ല, കഴിഞ്ഞുപോയ തലമുറയല്ല, ഈ തലമുറയിലെ വൈദികരതിന് സന്നദ്ധരാകണം. ഈ തലമുറയിലെ സമർപ്പിതരും അൽമായ പ്രേക്ഷിതരും അതിനെ സന്നിഹിതരാകണം. അതിനായി നമ്മുടെ വിശ്വാസത്തെ നാം ആഴപ്പെടുത്തണം. നല്ല കാര്യദർശിത്വം നിർവഹിക്കണമെന്ന് വരികിൽ കർത്താവിലുള്ള വിശ്വസ് വിശ്വാസവും അവിടുത്തോടുള്ള വിശ്വസ്തതയും സഭാ കൂട്ടായ്മയോടുള്ള പ്രതിബദ്ധതയുമെല്ലാം നമ്മുടെ സഹജഭാവങ്ങളായിട്ട് മാറണം. നമുക്കിതിന് ഒഴിവ് കഴിവില്ല. ഇവിടെ നിന്ന് നാം ഒഴിഞ്ഞു മാറുകയാണെങ്കിൽ നാം നമ്മെ തന്നെ നിഷേധിക്കുകയാണ്. നമ്മുടെ ക്രൈസ്തവ അസ്തിത്വത്തെ തന്നെ നാം നിഷേധിക്കുകയാണ്. അതുകൊണ്ട് ക്രൈസ്തവരായ നമ്മൾ ഏത് വിളിയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതെന്ന് വരികിലും അതിൽ ഉറച്ചു നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് വൈദിക സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ അജപാലനപരവും പ്രേഷിതപരവുമായ ശുശ്രൂഷകൾ നിർവഹിച്ച് കർത്താവിനെ ഇന്നിവിടെ സന്നിഹിതനാക്കാം. കർത്താവിൻ്റെ സ്നേഹവും കാരുണ്യവും ഇന്നിവിടെ പ്രായോഗികമാക്കാം. കർത്താവിൻ്റെ കൂട്ടായ്മ ഇന്നിവിടെ രൂപപ്പെടുത്തിയെടുക്കാം. അങ്ങനെ സഭയിലൂടെ നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ സുവിശേഷം വിജയിച്ച് മനുഷ്യ സമൂഹത്തിന് പരിവർത്തനമുണ്ടായി ഈ സമൂഹത്തിൽ ഇന്നിപ്പോൾ ഉള്ള ഭിന്നതകളും കലഹങ്ങളും മാത്സര്യങ്ങളും യുദ്ധങ്ങളും എല്ലാം ഒഴിവായി അവിടുന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ രാജ്യത്തിലെ സമാധാനവും ഐക്യവും സംസ്ഥാപിതമാകുവാൻ വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. സഭയിൽ പോലും ഇതിനൊക്കെ എതിരായിട്ടുള്ള സമീപനങ്ങളും പ്രവർത്തന രീതികളുമൊക്കെ വന്ന് വരുന്ന കാലത്ത് നാം വളരെയേറെ പ്രതിബദ്ധതയോടെ ഇതിനായിട്ട് ഉറച്ചു നീങ്ങണം. ഇതാണ് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്.
ഈ എളിയ വൈദിക സഹോദരൻ ഇന്ന് ആരംഭിക്കുന്ന അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ എന്നും നിലനിൽക്കുവാനിടയാകട്ടെ. മദർ തെരീസ പറയുന്ന ഒരു വചനമുണ്ട് വൈദികരോട്, അല്ലയോ വൈദിക സഹോദര, നിന്റെ വിശുദ്ധ കുർബാന ഓരോ ദിവസവും അത് പുത്തൻ കുർബാന പോലെ ആയിരിക്കട്ടെ, അത് ഒരേ ഒരു നിന്റെ ഒരേ ഒരു ബലിയർപ്പണം പോലെ ആയിരിക്കട്ടെ, അത് നിന്റെ അവസാനത്തെ ബലിയർപ്പണം പോലെ ആയിരിക്കട്ടെ എന്ന്. അപ്രകാരം ബലിയർപ്പണത്തിൽ നമ്മുടെ കർത്താവിനോട് ഐക്യപ്പെട്ട് ആത്മാവിൽ ശക്തിപ്പെട്ട് ഓരോ ദിവസവും പ്രാർത്ഥനയിൽ ദൈവത്തോ ദൈവത്തിൽ നിന്ന് ശക്തി സംഭരിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ സഭയിലും സമൂഹത്തിലും നല്ലൊരു അജപാലകനും പ്രേക്ഷിതനുമായി തീരുവാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കുടുംബത്തിലാണ് ദൈവവിളി ആരംഭിക്കുന്നത്. മാതാപിതാക്കന്മാർ പ്രത്യേകിച്ച് ഇവിടെ ഇരിപ്പുണ്ട് രണ്ടുപേരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാർ, ഇടവക, ചേർപ്പുങ്കൽ ഇടവകയൊക്കെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഈറ്റില്ലമായ പാലാ പാലാരൂപതയിലെ ഒരു ഒരു അറിയപ്പെടുന്ന പ്രസിദ്ധി പെറ്റ ഒരു ദൈവാലയമാണ്. ഇവിടെ നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ ആ ബാല്യകാല ജീവിതത്തെ അനുസ്മരിക്കുന്ന ഉണ്ണീശോയുടെ തന്നെ ആ വലിയ സാന്നിധ്യ പ്രവർത്തനവും ജന ദൈവജനങ്ങളെ അനുഭവിക്കുന്ന ഒരു ദേവാലയമാണ്. ഇതെല്ലാം ഞാൻ സൂചിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശ്യം നമ്മുടെ വിളി മഹത്തരമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. ആ ജനം നാം അതിൻ്റേതായ ഉത്തരവാദിത്വം നിർവഹിക്കണം. ദൈവത്തിൻ ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്നാണ് പത്രോസ് ശ്ലീഹ നമ്മെ വിശേഷിപ്പിക്കുന്നത്. ആ സ്വന്തം ജനമായ നമ്മൾ എല്ലാ ജനങ്ങളെയും കർത്താവായ ഈശോമിശിഹായിൽ ഐക്യപ്പെടുത്തുന്ന നമ്മുടെ സുവിശേഷ വേലയിൽ ഏർപ്പെടുവാൻ തയ്യാറാകാം. ഇന്നത്തെ നമ്മുടെ ഈ വൈദിക സഹോദരന് അനുഗ്രഹം കിട്ടാനും ഇടവാകട്ടെ. നമ്മുടെ ഈ രൂപതയുടെ മെത്രാൻ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനോടുള്ള എൻ്റെ സ്നേഹവും ആദരവും ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുന്നു. അദ്ദേഹം ഈ രൂപതയെ വളരെ ശക്തമായിട്ട് എല്ലാവിധ പ്രതിസന്ധി സന്ദർഭങ്ങളിലും തൻ്റെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് ധീരതയോടെ നയിക്കുന്ന കാലഘട്ടമാണ്. അദ്ദേഹത്തിൻ്റെ കരങ്ങളെ ശക്തിപ്പെടുത്തുവാൻ നിങ്ങൾക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ സഭയിലെ തന്നെ ഒരർത്ഥത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന രൂപതകളിൽ ഒന്നാണ് പാലാ രൂപത. അതുകൊണ്ട് ഈ പാലാ രൂപതയിൽ നിന്ന് കൂടുതൽ ദൈവവിളികളും സമർപ്പിത ജീവിതത്തിലേക്കുള്ള വിളികളും നല്ല കുടുംബജീവിതക്കാരുമൊക്കെ കൂടുതൽ കൂടുതൽ വരുന്നതിൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അവിടത്തേക്ക് നന്ദി പറയാം. അതിനെയും തുടരണം. ഈ സഭയ്ക്ക്, സിറോ മലബാർ സഭയ്ക്ക്, ഭാരതത്തിലെ സഭയ്ക്കൊക്കെ ശക്തി പകരുന്ന ഒരു രൂപതയായിട്ട് നിങ്ങൾ മാറണം. നിങ്ങളൊരിക്കൽ ഈ രൂപതയിലെ സി ബി സി ഐയുടെ ഒരു സമ്മേളനം നടത്തി. സാധാരണ ഒരു രൂപതയിൽ അത് നടത്താറില്ല. അതിനുള്ള ശക്തി നിങ്ങൾക്കുണ്ടെന്നുള്ളത് അന്ന് ബോധ്യപ്പെട്ടു എല്ലാ പിതാക്കന്മാർക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സഭയുടേതായ അസംബ്ലി ഓഗസ്റ്റ് മാസത്തിലിവിടെ നടക്കാൻ പോവുകയാണ് ഈ പാലാ രൂപതയിൽ. ഞാനിതെല്ലാം അനുസ്മരിപ്പിക്കുന്നത് നിങ്ങളെല്ലാവരും ശക്തമായിട്ട് ഇന്നായിരിക്കുന്നത് പോലെയും ഇതിലുപരിയും ദൈവത്തിൻ്റെ മഹത്വത്തിന് സാക്ഷികളായി തീരാൻ ഇടയായി തീരട്ടെ എന്ന് ഓർമ്മപ്പെടുത്താനാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.